തുലാമാസം പിറന്നു. ഉത്തര മലബാറിൽ ഇനി തെയ്യക്കാലമാണ്. ഇടവപ്പാതിയിൽ മണ്ണിൽ നിന്നും മാഞ്ഞ തെയ്യങ്ങൾ മനുഷ്യന്റെ സങ്കടങ്ങൾക്കും ആവലാതികൾക്കും മേലെ വീണ്ടും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തുടങ്ങുന്ന കാലം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വടക്കൻ കേരളത്തിൽ ഒരു തെയ്യാട്ടക്കാലത്തിനു കൂടി അരങ്ങുണരുകയായി. തുലാപ്പത്തിനാണ് തെയ്യക്കാവുകൾ ഉണരുന്നതെങ്കിൽ തുലാം 1-ന് തന്നെ ചെറുവത്തൂർ തിമിരി വയലിൽ തെയ്യമെത്തി വയലിൽ വിത്തിടും. തെയ്യം വിത്തെറിഞ്ഞ ശേഷമാണ് ഇവിടെ കർഷകർ പാടത്തിറങ്ങുന്നത്. ദേശാധിപതിയായ മടയിൽ ചാമുണ്ടേശ്വരി കർഷകരെയും കന്നുകാലികളെയും കാത്തുരക്ഷിക്കാനുള്ള ചുമതല വലിയവളപ്പിൽ ചാമുണ്ടിക്ക് നൽകിയെന്ന വിശ്വാസമാണ് സവിശേഷമായ ഈ ചടങ്ങിന് പിന്നിലുള്ളത്. മേടത്തിലും തുലാവത്തിലും വലിയവളപ്പിൽകാവിൽ തെയ്യംകെട്ട് നടക്കാറുണ്ട്. തുലാമൊന്നിന് വയലിൽ വിത്ത് വിതയ്ക്കുന്നതാണ് പ്രധാന ചടങ്ങ്.
ഹലോ ഹലോ, ഏത് ഏത്? ആ ആ ആ, ആളെ നിർത്തിക്കാം റോട്ടുമാ.
തുലാമാസം 1-ാം തീയതി എല്ലാവർക്കും കർമ്മം നിർവഹിക്കട്ടോ, കർമ്മം നിർവഹിക്കട്ടോ, കർമ്മം നിർവഹിക്കട്ടോ.
ജന്മിനാടുവാഴിത്ത കാലത്ത് താഴക്കാട്ടുമന ദാനമായി നൽകിയതാണ് വലിയവളപ്പിൽ ചാമുണ്ടിയുടെ ഭൂമിയും കൃഷിയിടവും.
കുറേ കാലത്തേക്ക് നോക്കാനാളില്ലാതെ വന്നപ്പോൾ താഴക്കാട്ട് അവരുടെ മകയുടെ വയലിൽ പണിക്കിറക്കി പൈറ്റൂർ കാലിനെ കൊണ്ട് ഉഴാനും ഊട്ടാനും വന്നപ്പോൾ കായലിലിറങ്ങിയപ്പോൾ കാര്യങ്ങളൊക്കെല്ലാം അങ്ങനെ വരപിടിച്ച് പിടിച്ചു പോയി. പണിക്കാരും ഭ്രമതയായി, അവർക്കും ഒരു ഭ്രമതയായി. കാല് വിരണ്ടോടി. പറ്റൂർ കൂട്ട കാലിയെല്ലാം വിരണ്ടോടി. പണിക്കാർക്കെല്ലാം ബോധക്ഷയമായി വീണു. അപ്പോൾ കാര്യസ്ഥൻ പോയിട്ട് പറഞ്ഞു, തിവനോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഒരു കാര്യം ഇനി ഉടനെ തന്നെ ജോത്സ്യനെ വിളിച്ചുകൊണ്ടാണ്. ജോത്സ്യനെ വിളിച്ചുകൊണ്ടുവന്ന് അവിടെ അഞ്ഞൂറട്ടം കുളം വെച്ച് രാജി വെച്ച് പറഞ്ഞപ്പം അത് പറഞ്ഞു, പൂവത്തിന് കീഴിൽ ഒരു ചാമുണ്ടി എഴുന്നള്ളിയിട്ടുണ്ട്, കുറേ കാലം എഴുന്നേറ്റിട്ടുണ്ട്, അവർക്ക് കിട്ടേണ്ടെന്ന് കിട്ടുന്നില്ല, അതിന്റെ ആദ്യം ലക്ഷണം കാണിച്ചാണെന്ന് പറഞ്ഞു.
വയലിൽ വിത്തിട്ട ശേഷം തെയ്യം പഴയ ജന്മിത്തറവാടുകളായ താഴക്കാട്ടുമനയും പൂവളപ്പും സന്ദർശിച്ച് ദേശസഞ്ചാരം നടത്തും. കുരുത്തോല കൊണ്ടുള്ള തിരുമുടിയും അരയൊടയും ചെമ്പട്ടുമണിഞ്ഞ തെയ്യം പഴയ ഗോത്ര പാരമ്പര്യ വഴിയിലാണ് സഞ്ചാരം നടത്തുന്നത്. തുടർന്ന് കാലിച്ചാൻ തെയ്യവും അരങ്ങിലെത്തി. News bureau, Cheruvathur.